എൻ്റെ പേര് സെനിൻ റാഷി, നാഷണൽ ജനതാദളിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ്. ഇദ്ദേഹം AP Yusuf Ali, യുവജനതാദളിൻ്റെ സംസ്ഥാന പ്രസിഡന്റാണ്. പാർട്ടിയുടെ ജില്ലാ അധ്യക്ഷൻ ശ്രീ PP Ashraf. കഴിഞ്ഞ 18-ാം തീയതി രാജ്യത്തുടനീളം നടന്ന യുജിസി നെറ്റ് പരീക്ഷയുമായി ബന്ധപ്പെട്ടുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാനാണ് ഈ പത്രസമ്മേളനം വിളിച്ചു ചേർത്തത്. നെറ്റ് എക്സാമിൽ വളരെ അസാധാരണമായൊരു കാര്യം നമുക്ക് കാണാനുണ്ടായി. ഞാൻ ആ പരീക്ഷ എഴുതിയ ഒരു ആളാണ്. ഉത്തരക്കടലാസിൽ പേരും രക്ഷിതാക്കളുടെ പേരും ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു കോളം ആ OMR ഷീറ്റിൻ്റെ ഏറ്റവും താഴത്തുണ്ടായിരുന്നു. പരീക്ഷ എഴുതുന്ന സമയത്ത് നമ്മളുടെ ഐഡൻറ്റിറ്റി പുറത്ത് വെളിപ്പെടുത്തുന്നത് ആ പരീക്ഷയുടെ സുതാര്യതയെ ചോദ്യം ചെയ്യുന്ന വിഷയമാണ്. അതുകൊണ്ട് തന്നെ പൊതുപരീക്ഷകളിൽ എഴുതുന്ന പരീക്ഷാർത്ഥിയുടെ പേര് വിവരങ്ങൾ ചോദിക്കുന്ന പതിവ് ഉണ്ടാവാറില്ല. എന്നാൽ ഈ കഴിഞ്ഞ നെറ്റ് എക്സാമിൽ കൃത്യമായി OMR ഷീറ്റിൻ്റെ ഏറ്റവും അടിയിൽ ഈ വിവരങ്ങൾ ചോദിച്ചിട്ടുണ്ട്. ആ പരീക്ഷ നടന്ന പിറ്റേത്തെ ദിവസമാണ് ചോദ്യപേപ്പർ ചോർന്നു എന്ന് പറഞ്ഞുകൊണ്ട് യുജിസി നെറ്റ് പരീക്ഷ റദ്ദാക്കിക്കൊണ്ടുള്ള ഉത്തരവ് വരുന്നത്. യുജിസി നെറ്റും നീറ്റ് പരീക്ഷയും ഈ രണ്ട് സംഭവവും നടന്ന് ഏതാനും ദിവസങ്ങൾ മാത്രം കഴിയുമ്പോൾ വലിയ വിവാദത്തിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. ഈ രണ്ട് പരീക്ഷയും വളരെ കോമ്പറ്റീറ്റീവായ പരീക്ഷയായതുകൊണ്ട് തന്നെ ഇതിനൊരുങ്ങുന്ന വിദ്യാർത്ഥികളെല്ലാവരും തന്നെ കോച്ചിങ് സെൻ്ററുകളിലൊക്കെ പോയിട്ട് വളരെ വലിയ തുക ചെലവാക്കിക്കൊണ്ടാണ് ഈ എക്സാമിന് പഠിക്കാറുള്ളത്. ഇത്തരത്തിൽ ആ ദിവസം പരീക്ഷ എഴുതിയ വിദ്യാർത്ഥികൾക്ക് പരീക്ഷ റദ്ദാക്കിയ സാഹചര്യത്തിൽ 10,000 രൂപ വീതം കോമ്പൻസേഷൻ തുക നൽകിക്കൊണ്ട് ഒരു ഉത്തരവ് ഉണ്ടാകണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. ഈ വിഷയം ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ ആർട്ടിക്കിൾ 78 പ്രകാരം രാഷ്ട്രപതിക്ക് ഞങ്ങൾ പരാതി അയച്ചു കഴിഞ്ഞിട്ടുണ്ട്. അത്തരത്തിൽ രാഷ്ട്രപതിയുടെ നിർദ്ദേശപ്രകാരം ഈ വിഷയത്തിൽ മന്ത്രിസഭയുടെ ഒരു ഇടപെടൽ ഉണ്ടാകണമെന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്. ഈ NTA എന്ന് പറയുന്ന സ്ഥാപനം, നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി, 2017-ലാണ് സ്ഥാപിതമായത്. BJP government വന്നതിന് ശേഷം എല്ലാ പരീക്ഷകളെയും ഒരു കേന്ദ്രീകൃത സ്വഭാവത്തിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടി 2017-ലാണ് NTA രൂപം കൊണ്ടത്. ഈ NTA വന്നതിന് ശേഷം നടന്ന എല്ലാ വർഷത്തെയും ഇത്തരത്തിലുള്ള പരീക്ഷകളിൽ ക്രമക്കേടുമായി ബന്ധപ്പെട്ട് ആരോപണങ്ങൾ വരാറുണ്ട്. അതിപ്പോൾ തെളിവ് സഹിതം കൂടുതൽ പിടിക്കപ്പെടുന്ന ഒരു സാഹചര്യത്തിലേക്ക് വന്നിരിക്കുകയാണ്.
ഈ NTAയുടെ ഉത്തരവാദിത്തത്തിലുള്ള കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ഇതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് അദ്ദേഹം രാജിവെച്ച് ഒഴിയേണ്ടതുണ്ട്. NTAയുടെ വിശ്വാസ്യത ദേശവ്യാപകമായി തന്നെ ചോദ്യം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. ആ ഒരു വിഷയത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ എത്തിക്കുക എന്നതായിരുന്നു ഞങ്ങളുടെ ഈ പത്രസമ്മേളനത്തിൻ്റെ ലക്ഷ്യം.
നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു, നീറ്റ് പരീക്ഷയുമായി ബന്ധപ്പെട്ടുകൊണ്ട് 24 ലക്ഷം വിദ്യാർത്ഥികളാണ്, ഉദ്യോഗാർത്ഥികളാണ് ആ പരീക്ഷ എഴുതിയിട്ടുള്ളത്. 1 ലക്ഷം MBBS സീറ്റുകളിലേക്ക് വലിയ പ്രതീക്ഷയോട് കൂടിയിട്ട് നമ്മുടെ കുട്ടികൾ, അതോടൊപ്പം നമ്മുടെ സഹപ്രവർത്തകർ, നമ്മുടെ എന്താ പറയുക സഹോദരിമാർ, സഹോദരങ്ങളൊക്കെ ഇത്തരമൊരു പരീക്ഷ എഴുതുമ്പോൾ ആ പരീക്ഷയുടെ 2 മണി മെയ് 5-ാം തീയതി പരീക്ഷ നടത്തി 2 മണിക്ക് പരീക്ഷ തുടങ്ങി 2:40 സമൂഹ മാധ്യമങ്ങളിലടക്കം ഈ ചോദ്യ പേപ്പറുകൾ ലീക്കാവുകയാണ്. അത് മാത്രമല്ല, ഇന്നത്തെ പേപ്പറുകളിലൊക്കെ നമ്മളെല്ലാവരും കണ്ടതാണ്. 35 ലക്ഷവും 32 ലക്ഷവും ഒക്കെ കൊടുത്തിട്ട് നീറ്റ് പരീക്ഷയുടെയും അതോടൊപ്പം തന്നെ നെറ്റ് പരീക്ഷയുടെയൊക്കെ ചോദ്യ പേപ്പറുകൾ വിൽക്കാൻ വേണ്ടിയിട്ട് ഈ എക്സ് അടക്കമുള്ള വിവിധ ടെലിഗ്രാം അടക്കമുള്ള മാധ്യമങ്ങളിൽ അല്ലെങ്കിൽ നമ്മുടെ സോഷ്യൽ മീഡിയകളിൽ അത് വിൽക്കപ്പെടാൻ വേണ്ടിയിട്ട് വെച്ചിരിക്കുകയാണ്. ഇത്തരമൊരു അപകട അവസ്ഥയിലൂടെയാണ് ഇന്ന് രാജ്യത്തിന്റെ വിദ്യാഭ്യാസ മേഖല കടന്നു പോകുന്നത്. ഇപ്പൊ ധർമ്മേന്ദ്ര പ്രധാൻ വിദ്യാഭ്യാസ മന്ത്രിയായതിനു ശേഷം 2017 മുതലാണ് നീറ്റ് ഇത്തരമൊരു സംവിധാനത്തിലേക്ക് മാറിയിട്ടുള്ളത്. അതിനുശേഷം ഉണ്ടായിട്ടുള്ള പരീക്ഷകളിലൊക്കെ വ്യക്തമായ കോടികൾ കോഴ വാങ്ങിക്കൊണ്ട് ചോദ്യ പേപ്പറുകൾ നേരത്തെ അവർക്ക് നൽകി പരീക്ഷ എഴുതിപ്പിക്കുന്ന, അതൊക്കെ ചില സെന്ററുകൾ അതിന് നേതൃത്വം നൽകുന്ന ഒരു സംവിധാനമാണ് നിലവിലുള്ളത്. അതുകൊണ്ട് തന്നെയാണ് നാഷണൽ ജനതാദൾ കഴിഞ്ഞ ദിവസം യുവജനതാദളിന്റെ നേതൃത്വത്തിലും നാഷണൽ ജനതാദളിന്റെ നേതൃത്വത്തിലൊക്കെ ഇതിന്റെ പരസ്യമായ പ്രതിഷേധ പരിപാടികൾ നടന്നു. ഇന്നും നമ്മുടെ രാജ്യത്ത് മുഴുവനും വിവിധ വിദ്യാർത്ഥി സംഘടനകൾ ഈ സമരങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ സംസ്ഥാന സെക്രട്ടറി ഇവിടെ പറഞ്ഞു കഴിഞ്ഞു, 10,000 രൂപയെങ്കിലും നമുക്കറിയാം 11,21,000 വിദ്യാർത്ഥികൾ ഉദ്യോഗാർത്ഥികൾ എഴുതിയിട്ടുള്ള ഒരു പരീക്ഷ അത് റദ്ദ് ചെയ്യുകയാണ്. അപ്പൊ ആ റദ്ദ് ചെയ്ത ആ പരീക്ഷയിൽ പരീക്ഷ എഴുതിയിട്ടുള്ള മുഴുവൻ വിദ്യാർത്ഥികൾക്കും 10,000 രൂപയെങ്കിലും നഷ്ടപരിഹാരമായിട്ട് നൽകേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ നീറ്റ് പരീക്ഷയുമായി ബന്ധപ്പെട്ടുകൊണ്ട് 24 ലക്ഷം വിദ്യാർത്ഥികളാണ് പരീക്ഷ എഴുതിയിട്ടുള്ളത്. ഒരേ സെന്ററുകളിൽ പരീക്ഷ എഴുതിയിട്ടുള്ള 67 പേർക്ക് ഒന്നാം റാങ്ക് ലഭിക്കുക എന്നുള്ളത് നമ്മൾ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ നീറ്റ് പരീക്ഷയുടെ റിസൾട്ട് നമ്മൾ കണ്ടതാണ്. മാക്സിമം പോയാൽ ഒന്നോ രണ്ടോ മൂന്നോ ആളുകൾക്ക് ഒന്നാം റാങ്ക് ലഭിക്കും. ഇത് 720 മാർക്ക് ഈ പറയപ്പെടുന്ന കുട്ടികൾക്കൊക്കെ ലഭിക്കുക എന്നുള്ളത് വലിയ ഇതൊക്കെ ചോദ്യം ചെയ്യപ്പെടേണ്ട, നമ്മുടെ ഈ സിവിൽ സർവീസ് അടക്കമുള്ള പരീക്ഷകളുടെ വിശ്വാസ്യതയെ തകർക്കുന്ന രൂപത്തിലുള്ള ഒരു കാര്യമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെയുള്ള ഒരു സമരമാണ് കേന്ദ്ര സർക്കാർ, നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ വന്നതിന് ശേഷം വിദ്യാഭ്യാസ മേഖലയടക്കം ഇത്രമേൽ അധപ്പതിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഇതിൽ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഞാനും നിങ്ങളും ഒക്കെ അടക്കമുള്ള നമ്മുടെ കുടുംബങ്ങളിലെയൊക്കെ കുട്ടികൾ ഇത്തരം വലിയ പരീക്ഷകൾ, മത്സര പരീക്ഷകൾ എഴുതുന്ന സമയത്ത് മാസങ്ങളോളം വലിയ എഫേർട്ട് എടുക്കുകയാണ്. അവരുടെ കുടുംബം, അവരുടെ സഹോദരങ്ങൾ, ആ കുട്ടികളൊക്കെ കഷ്ടപ്പെട്ട് പഠിച്ച് പരീക്ഷ എഴുതുമ്പോൾ മറുതലക്കിൽ കോടിക്കണക്കിന് രൂപ ഇവിടെ കോഴ വാങ്ങിക്കൊണ്ട് ഇഷ്ടക്കാർക്കോ അല്ലെങ്കിൽ ബന്ധപ്പെട്ട ആളുകൾക്കോ പരീക്ഷാ ചോദ്യ പേപ്പറുകൾ നേരത്തെ ചോദ്യം ചോർത്തി കൊടുക്കുക മാത്രമല്ല, നിങ്ങൾക്കിഷ്ടമുള്ള നിങ്ങൾക്കറിയാവുന്ന ചോദ്യങ്ങൾക്ക് മാത്രം നിങ്ങൾ ഉത്തരം എഴുതുക, അല്ലെങ്കിൽ ടിക്കിടുക, ബാക്കിയുള്ളത് അവിടെ ഒഴിച്ചിടുക, ഞങ്ങൾ ഫില്ല് ചെയ്തോളാം എന്നുള്ള രൂപത്തിലുള്ള കാര്യങ്ങളാണ് ഇന്ന് ബീഹാറിലടക്കമുള്ള ഹരിയാനയിലും ഗുജറാത്തിലുമൊക്കെ ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് പിടിക്കപ്പെട്ട ആളിൽ നിന്നുണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് ഈ കാര്യം ഉന്നയിച്ചുകൊണ്ടാണ് ഞങ്ങളുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ഇവിടെ ഈ പത്രസമ്മേളനം നടത്തിയിട്ടുള്ളത്. യു ജി സി നെറ്റ് പരീക്ഷയിൽ പരീക്ഷ എഴുതിയ വിദ്യാർത്ഥികൾക്ക് അവരുടെ നഷ്ടപരിഹാരം നൽകണം. പ്രിയപ്പെട്ട നമ്മുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി തന്നെ അത് ഇന്ത്യൻ പ്രസിഡന്റിന് ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്ന് കത്ത് നൽകിയിട്ടുണ്ട്.